കേരളത്തിലെ അഞ്ച് ജില്ലകളിൽ താമസിക്കുന്ന മുപ്പത്തഞ്ച് ലക്ഷം പേരുടെ ജീവനും സ്വത്തിനും Mullaperiyar Dam ഭീഷണി ആണ് എന്ന വാദമുയർത്തി കഴിഞ്ഞ ഏതാനും ദിവസമായി Mullaperiyar Dam വിഷയം സോഷ്യൽ മീഡിയയിലും മറ്റു മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുകയാണ്. സത്യത്തിൽ ആ ചർച്ച കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ആവശ്യം തന്നെയാണ്. എന്തെന്നാൽ Mullaperiyar Dam ഡീകമ്മീഷൻ ചെയ്യുകയോ അല്ലെങ്കിൽ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തി മറ്റൊരു Dam പണിയുകയോ ചെയ്യുന്നതുവരെ Mullaperiyar Dam കേരള ജനതയുടെ ജീവനും സ്വത്തിനും ഒരു ഭീഷണി തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഈ ഒക്ടോബറിൽ Mullaperiyar അണക്കെട്ടിന് നൂറ്റി ഇരുപത്തിയാറ് വയസ്സ് തികഞ്ഞിരിക്കുന്നു. ഏതൊരു മനുഷ്യനിർമ്മിതിക്കും ഒരു കാലപരിധി ഉണ്ടെങ്കിൽ Mullaperiyar അണക്കെട്ടിനും അത് ബാധകമല്ലേ? തമിഴ്നാടുമായി ഉണ്ടാക്കിയ പാട്ടക്കരാറിന്റെ കാലാവധിയായ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തോളം ഈ അണക്കെട്ടിന് ആയുർദൈർഘ്യം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നത് മണ്ടത്തരമല്ലേ? മുല്ലപ്പെരിയാറിന് സമാനമായ അണക്കെട്ടുകൾക്ക് അമ്പത് വർഷം മാത്രമേ ആയുസ്സുള്ളൂ. എന്നിട്ടും തൽപര കക്ഷികൾ ചേർന്ന് മുല്ലപ്പെരിയാറിന് ആയുസ് നീട്ടിക്കൊടുക്കുകയുണ്ടായി. നൂറ്റി ഇരുപത്തി ആറ് കൊല്ലം പതിനഞ്ച് ടി എം സി വെള്ളത്തെ താങ്ങി നിർത്തിയ അണക്കെട്ട് ഇന്ന് മലയാളി സമൂഹത്തിന്റെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. Mullaperiyar നിർമ്മാണകാലത്ത് സുർക്കിയിൽ തീർത്ത ഡാമുകൾ പലതും ലോകത്തുണ്ടായിരുന്നു. ഇന്ത്യയിലെ തന്നെ ടൈഗ്ര അടക്കം ഇരുപത്തിയൊന്നിലേറെ ഡാമുകൾ. മുല്ലപ്പെരിയാറിന്റെ അതേ കാലത്ത് നിർമ്മിക്കപ്പെട്ട അമേരിക്കയിലെ ബെയ്ലിസ് Dam അഞ്ഞൂറ്റി മുപ്പത്തിനാല് അടി നീളവും അമ്പതടി ഉയരവുമുള്ളതായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിൽ അമേരിക്കയിലെ അന്നത്തെ മനോഹര നഗരം ഓസ്റ്റിനെ ലോകം കണ്ടത് ചെളിക്കടലിൽ മുങ്ങി നിൽക്കുന്നതായാണ്. കെട്ടിടങ്ങളുടെ മുകൾ ഭാഗം മാത്രം കാണാവുന്ന ചെളിക്കടൽ. അന്ന് എത്ര പേർ അതിൽ പെട്ടുപോയി എന്നുള്ള കണക്ക് അമേരിക്കയ്ക്ക് പോലും ശരിക്കും അറിയില്ല എന്നതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ ഇരുപത്തിയാറിന് കൊളംബോയിലെ കണ്ടലയും കലിതുള്ളി കടലിലേക്ക് പോയി. ഇന്ത്യയുടെ ടൈഗ്രയും അതിൻ്റെ വഴിക്ക് കുത്തിയൊലിച്ചു പോയതോടെ ആയിരത്തി എണ്ണൂറ്റി എഴുപതിനും ആയിരത്തി തൊള്ളായിരത്തി പത്തിനുമിടയിൽ നിർമ്മിച്ച എല്ലാ ഡാമുകളും ലോകത്തിന് കണ്ണീർ സമ്മാനിച്ച ഓർമ്മ മാത്രമായി അവശേഷിക്കുന്നു. ആ കൂട്ടത്തിൽപ്പെട്ടവരിൽ ഇന്ന് അവശേഷിക്കുന്നത് നമ്മുടെ Mullaperiyar മാത്രം. മുല്ലപ്പെരിയാറിന്റെ നിലനിൽപ്പ് എങ്ങനെയാണെന്ന് അറിയുമ്പോഴാണ് ഇത്രകാലം ഇത് എങ്ങനെ നിലനിന്നു എന്ന കാര്യം നമ്മെ ആശ്ചര്യപ്പെടുത്തുന്നത്. അടിത്തറയിൽ ഡ്രില്ലിംഗ് ചെയ്തിട്ടില്ല, ഗ്രൗട്ടിംഗ് ഇല്ല, ഡ്രെയിനേജ് ഗാലറി ഇല്ല. അതിനു പുറമെ ഭൂകമ്പത്തെ റെസിസ്റ്റ് ചെയ്യാനുള്ള സാങ്കേതിക വിദ്യയുടെ അഭാവവും.
പ്രതിവർഷം മുപ്പത് ദശാംശം നാല് ടൺ എന്ന തോതിൽ അമ്പത് വർഷത്തിനിടയിൽ ആയിരത്തി അഞ്ഞൂറ് ടണ്ണിലധികം സുർക്കി ഒലിച്ചു പോയിട്ടുണ്ടാകണമെന്ന് കരുതപ്പെടുന്നു. അങ്ങനെയുള്ള Mullaperiyar തകർന്നാൽ ഒലിച്ചു വരുന്ന വെള്ളം താങ്ങാൻ ഇടുക്കി ഡാമിന് സാധിക്കില്ല. നൂറ്റി അമ്പത്തഞ്ചടിക്ക് മുകളിൽ വെള്ളമുയർന്നാൽ Mullaperiyar തകരുമെന്നാണ് വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. മാത്രമല്ല, Mullaperiyar Dam സ്ഥിതി ചെയ്യുന്ന തേക്കടി പ്രദേശം ഭൂകമ്പത്തിന് ഇടയാക്കുന്ന ഭൂവിള്ളലുകൾ കടന്നു പോകുന്ന സ്ഥലമാണെന്ന് തിരുവനന്തപുരം ഭൗമ പഠന കേന്ദ്രം കണ്ടെത്തിയിട്ടുമുണ്ട്. പൂർണ്ണമായും കേരള സംസ്ഥാനത്തിനുള്ളിലാണ് എണ്ണായിരം ഏക്കർ സ്ഥലത്തായി Mullaperiyar ഇറിഗേഷൻ പ്രോജക്ട് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ പാട്ടക്കരാറിലെ വ്യവസ്ഥകൾ അനുസരിച്ച് ഇത് തമിഴ്നാട്ടിന്റെ അധീനതയിലാണ്. അണക്കെട്ടിന്റെ ഉടമസ്ഥതയും എല്ലാവിധ അറ്റകുറ്റപ്പണികളും കരാർ പ്രകാരം തമിഴ്നാടിന്റെ ഉത്തരവാദിത്തമാണ്. പാട്ടക്കരാറിന്റെ വ്യവസ്ഥകൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ലംഘനമുണ്ടായാൽ ഭൂ ഉടമയായ കേരളത്തിന് കരാർ ഉടനടി റദ്ദാക്കാനുള്ള അവകാശം കരാറിലുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ Mullaperiyar അണക്കെട്ടിനെ സംബന്ധിച്ചുള്ള സുപ്രീം കോടതി വിധി അണക്കെട്ട് സുരക്ഷിതമാണെന്നും പുതിയ അണക്കെട്ട് നിർമ്മിക്കേണ്ടതില്ലെന്നുമാണ്. ഇതിനെ തുടർന്ന് ഒന്നര ദശാബ്ദമായി നടന്നു വന്നിരുന്ന സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലുള്ള സമരപരിപാടികൾ അന്ന് നിർത്തിവെക്കുകയും ചെയ്തു. എന്നാൽ ഇതേ സുപ്രീം കോടതി വിധിയിൽ അണക്കെട്ട് സുരക്ഷിതമായി നിലനിർത്തുന്നതിന് സമയബന്ധിതമായി ചെയ്യേണ്ട അഞ്ച് സാങ്കേതിക പ്രവൃത്തികൾ പ്രത്യേകം പറഞ്ഞിരുന്നു. ഈ കാര്യങ്ങൾ ഉൾപ്പെടെ അണക്കെട്ടിന്റെ എല്ലാ ഭാവി പ്രവർത്തനങ്ങൾക്കും സുപ്രീം കോടതി ഒരു മേൽനോട്ട സമിതിയെ നിയമിച്ചു. കേന്ദ്ര ജല കമ്മീഷന്റെ പ്രതിനിധി തലവനും കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും പ്രതിനിധികൾ അംഗങ്ങളായുമുള്ള ഒരു സമിതിയാണ് രണ്ടായിരത്തി പതിനാലിന് ശേഷം അണക്കെട്ടിന്റെ സുരക്ഷയുടെ മേൽനോട്ടം വഹിക്കുന്നത്. Mullaperiyar സംയുക്ത സമരസമിതിയുടെ അംഗങ്ങളും സാമൂഹ്യ പ്രവർത്തകരും ചേർന്ന് രൂപീകരിച്ച സുരക്ഷ ചാരിറ്റബിൾ ട്രസ്റ്റ് രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിൽ മേൽപ്പറഞ്ഞ മേൽനോട്ട സമിതിയുടെ തലവനായ കേന്ദ്ര ജല കമ്മീഷന്റെ പ്രതിനിധിയോട് രണ്ടായിരത്തി പതിനാലിൽ സുപ്രീം കോടതി അടിയന്തരമായി ചെയ്യണമെന്ന് നിർദ്ദേശിച്ച സാങ്കേതിക പ്രവൃത്തികളെ പറ്റിയുള്ള വിശദീകരണം വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ലഭിച്ച മറുപടി ആശ്ചര്യപ്പെടുത്തുന്നതായിരുന്നു. അണക്കെട്ടിന്റെ ഉയരം നൂറ്റി അമ്പത്തിരണ്ട് അടിയിലേക്ക് ഉയർത്തുമ്പോഴാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നും ആയതിനാൽ സമയബന്ധിതമായി ചെയ്യേണ്ട ഈ കാര്യങ്ങൾ ഇതുവരെയും ചെയ്തിട്ടില്ല എന്നുമാണ് വിവരാവകാശ രേഖയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യങ്ങൾ സുരക്ഷാ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അഭിഭാഷകൻ സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി പാട്ടക്കരാർ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അനുഭാവപൂർവ്വം ഹർജി പരിഗണിച്ച കോടതി നവരാത്രി അവധിക്ക് ശേഷം തുടർവാദം കേൾക്കാമെന്ന് സമ്മതിച്ചിരിക്കുന്നു.
Kerala state electricity board അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ള ഭൂകമ്പ മാപിനിയിൽ രണ്ടായിരത്തി ഇരുപത് ജനുവരിക്കും മെയ് മാസത്തിനുമിടയ്ക്ക് ഇരുപത് പ്രാവശ്യം ഭൂചലനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാരണങ്ങളാൽ അത്യന്തം ഗുരുതരമായ സാഹചര്യമാണ് മധ്യ കേരളത്തെ മുഴുവൻ തുറിച്ചു നോക്കുന്നത്. എന്നാൽ കേരളത്തിന്റെ രാഷ്ട്രീയ നേതൃത്വമാകട്ടെ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന നിലപാട് സ്വീകരിച്ച് മുന്നോട്ടു പോകുന്നു. പാട്ടക്കരാർ അനുസരിച്ച് അണക്കെട്ടിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യാൻ ചുമതലപ്പെട്ട തമിഴ്നാടിനെ സമ്മർദ്ദം ചെലുത്തി അത് ചെയ്യിക്കുന്നതിന് പോലും നമ്മുടെ ഭരണാധികാരികൾക്ക് ശ്രദ്ധയില്ല. പിന്നെയല്ലേ പുതിയ ഡാമിനെ കുറിച്ച് ചിന്തിക്കാൻ. കേരളത്തിലെ മുപ്പത്തഞ്ച് ലക്ഷം പേരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി നിലനിൽക്കുന്ന Mullaperiyar വിഷയത്തിൽ ഗൗരവം കാണിക്കാതെ ഉറക്കം നടിക്കുന്ന സർക്കാരിനെയും പ്രതിപക്ഷത്തെയും ഉണർത്താൻ ഓരോ മലയാളിയും ഉണരേണ്ട നാളുകളാണ് ഇത് എന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ.